Hi all. ഒരുപാട് സ്ത്രീകൾ ശാരീരികമായും മാനസികമായും ലൈംഗികമായും അവരുടെ ഹസ്ബൻഡ്സിന്റെ സൈഡിൽ നിന്നും ഹസ്ബൻഡിന്റെ പേരൻസിന്റെ സൈഡിൽ നിന്നും പീഡനം അനുഭവിക്കുന്നുണ്ട് കല്യാണത്തിന് ശേഷം. അത് സ്വർണം കൊണ്ടുവരാനാകാം, ഡൗറി, സ്ത്രീധനം സ്വർണം കൊണ്ടുവരാനോ അല്ലെങ്കിൽ കൂടുതൽ ക്യാഷിന് വേണ്ടിയിട്ടോ വാഹനത്തിന് വേണ്ടിയിട്ടോ വിലപിടിപ്പുള്ള വാഹനത്തിന് വേണ്ടിയിട്ടോ ലാൻഡിന് വേണ്ടിയിട്ടോ പ്രോപ്പർട്ടി എക്സെട്ര അതിനൊക്കെ ആകാം. എന്നും അവർക്ക് അവരുടെ ഭർത്താവിന്റെ വീട്ടിലത് നേരിടേണ്ടി വരുമ്പോ അവരെ മനഃപൂർവ്വം ഒരു സ്യൂയിസൈഡ് ടെൻഡൻസിയിലേക്ക്, ഒരു വിഷാദത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ട്രോമയിലേക്കാണ് അവരെ തള്ളിവിടുന്നത്. സ്യൂയിസൈഡ് ഹെൽപ്പ് ലൈൻസിൽ വരുന്ന കോൾസിൽ നിന്ന് വിക്ടിംസ് പറയുന്നതാണ് അവരെ നിരന്തരം ത്രെറ്റൻ ചെയ്യുക, അതായത് അവരെ അവർക്കൊട്ടും വിലയില്ല എന്ന് പറയുക, റിപ്പീറ്റഡ് ആയിട്ട് പറയുക, അവർക്ക് ഡൗറി കൊണ്ടുവരാത്തത് കൊണ്ട്, സ്ത്രീധനം ആവശ്യപ്പെട്ടതിനനുസരിച്ച് കൊണ്ടുവരാത്തത് കൊണ്ട് നിരന്തരം അവരെ ഹരാസ് ചെയ്യുക, ടോർച്ചർ ചെയ്യുക, അവർക്കൊട്ടും വിലയില്ല, ഒരു ഒരു സാധാരണ ഒരു മനുഷ്യന് കൊടുക്കുന്ന വില പോലും അവർക്ക് കൊടുക്കാതെ വരിക. ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോഴത്തേക്കും അവരെ സ്യൂയിസൈഡിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇന്നത്തെ വീഡിയോ ഫോക്കസ് ചെയ്യുന്നത് എങ്ങനെ പെൺകുട്ടികളുടെ പേരൻസിന് അവരെ സുരക്ഷിതമായിട്ട് അവർക്കൊരു ഇമോഷണൽ സപ്പോർട്ട് കൊടുത്ത് വളർത്താം. അവർ ജനിക്കുന്നത് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ല, അതല്ല അവരുടെ ജീവിതത്തിന്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷെ മിക്ക മിക്ക പേരൻസും അങ്ങനെയാണ് വളർത്തുന്നത് അല്ലെ. പക്ഷെ അങ്ങനെ വളർത്തുമ്പോഴാണ് അവരുടെ വിവാഹത്തിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴത്തേക്കും പിന്നെ അവർക്ക് അവരുടെ പേരൻസിനെ പോലും അപ്രോച്ച് ചെയ്യാൻ ഒരു സപ്പോർട്ട് കിട്ടാതെ വരുന്നത്. അതിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ കഴിഞ്ഞ വീഡിയോ ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്ന് അറിഞ്ഞു. Thank you so much. കാണാത്തവർക്ക് ഞാനിവിടെ എവിടെയെങ്കിലും ലിങ്ക് ചെയ്യാം. അത് അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള കുറച്ച് പ്രോബ്ലംസിനെ കുറിച്ച് സംസാരിക്കുന്ന, Psychology ആസ്പെക്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. ഇഷ്ട താല്പര്യമുള്ളവർക്ക് അത് കാണാം. ഞാൻ തേർട്ടീൻത്ത് ജൂലൈ ഒരു ലൈവ് സെഷൻ ചെയ്യുന്നുണ്ട് ഓൺ പ്രോക്രാസ്റ്റിനേഷൻ. അതായത് ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ ചെയ്യാതെ പിന്നീടത്തേക്ക് വെക്കുന്നു. അപ്പൊ അതെങ്ങനെ നമുക്ക് കുറയ്ക്കാം എന്നുള്ളത് ഈ ബുക്കിന്റെ ചാപ്റ്റർ വൈസ് ഡിസ്കഷൻ ആയിരിക്കും മലയാളത്തില്. അത് ലൈവ് സെഷൻ ആണ്, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. പിന്നെ ട്വന്റി സെവൻത്ത് ജൂലൈ ഒരു പെയ്ഡ് വെബിനാർ ചെയ്യുന്നുണ്ട്, സ്ട്രെസ് മാനേജ്മെന്റ്. നമുക്ക് എങ്ങനെ സ്ട്രെസ് മാനേജ് ചെയ്യാം, നമ്മുടെ ജോലി തിരക്കിലാണെങ്കിലും റിലേഷൻഷിപ്സിലാണെങ്കിലും അല്ലെ, ഡെയിലി ലൈഫിൽ നമ്മൾ സ്ട്രെസ് ഒരുപാട് അനുഭവിക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് നമുക്ക് എങ്ങനെ ടെക്നീക്സ് ഉപയോഗിച്ച് മാനേജ് ചെയ്യാം എന്നുള്ളതിന്റെ ഒരു പെയ്ഡ് വെബിനാർ ആണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ രജിസ്റ്റർ ചെയ്യാം. ഓൺലൈൻ സെഷൻസിന് താല്പര്യമുള്ളവർ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കാം അതിനെക്കുറിച്ച്. സ്ത്രീധനം ഇന്ത്യയിൽ നയൻറ്റീൻ സിക്സ്റ്റി വൺ മുതൽ ഇല്ലീഗൽ ആണെങ്കിൽ കൂടിയും ആൾക്കാർ എപ്പോഴും പെൺകുട്ടികളെ കല്യാണം കഴിച്ചു വിടുമ്പോൾ സ്ത്രീധനം കൊടുക്കാറുണ്ട് അല്ലെ? ഒരു വീട്ടിന്റെ ആനുവൽ ഇൻകമിന്റെ, അതായത് വാർഷിക വരുമാനത്തിന്റെ നാല് മുതൽ എട്ട് ശതമാനം വരെയാണ് സ്ത്രീധനം കൊടുക്കുന്നത്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ. ട്വന്റി എയ്റ്റീൻ സ്റ്റഡി പ്രകാരം സ്ത്രീധനം കൊടുക്കേണ്ടി വരുന്നത് കൊണ്ട് മാത്രം ആൾക്കാർ ആൺകുട്ടികളെയാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. പെൺകുട്ടികൾ ഉണ്ടാവുന്നതിനേക്കാളും ആൺകുട്ടികൾ ഉണ്ടായാലാണ് അവർക്ക് സന്തോഷം, കാരണം സ്ത്രീധനം കൊടുക്കണ്ടല്ലോ. നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോഴും പല സ്ഥലത്ത് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ മിക്ക വീടുകളിലും പെൺകുട്ടികളെ വൈകിപ്പിച്ച് കല്യാണം കഴിച്ചു വിടും, അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് അവർ ഒരുപാട് തവണ ആലോചിക്കും. കാരണം അവർക്ക് ഈ ഒരു സ്ത്രീധനം കൊടുത്തിട്ട് കല്യാണം കഴിക്കുന്നെങ്കിൽ കൂടിയും ആ ഒരു ഹറാസ്മെന്റും ടോർച്ചറും ഫേസ് ചെയ്യണോ വേണ്ടയോ, ഫേസ് ചെയ്യേണ്ടി വരുമോ എന്നുള്ള ഒരു ടെൻഷൻ കാരണം. ഇന്ത്യയിലെല്ലാം ഒരു മണിക്കൂറും ഒരു സ്ത്രീധനം റിലേറ്റഡ് ആയിട്ടുള്ള മരണമെങ്കിലും നടക്കുന്നു എന്നാണ്. നമ്മൾ മീഡിയയിൽ എപ്പോഴും ഒന്നോ രണ്ടോ ഇൻസിഡൻസ് ആയിരിക്കും വല്ലപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ റിപ്പോർട്ട് ചെയ്യുന്ന ഇൻസിഡൻസിനെക്കാളും ഇൻസിഡൻസ് ആക്ച്വലി നടക്കുന്നുണ്ട്. ഓരോ മണിക്കൂറിലും ഒരു മരണമെങ്കിലും നടക്കുന്നുണ്ട് സ്ത്രീധനം റിലേറ്റഡ് ആയി. സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ എയ്റ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മരണങ്ങൾ വരെ ഓരോ വർഷവും സ്ത്രീധനം റിലേറ്റഡ് ആയിട്ട് നടക്കുന്നു എന്നാണ് സ്റ്റഡീസ് പറയുന്നത്. ഇതിന്റെയൊക്കെ കോൺസിക്വൻസ് ആയിട്ട് നമുക്കിപ്പോൾ സൊസൈറ്റിയിൽ കാണാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾ കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ജോലി വേണം എന്ന് ആഗ്രഹിക്കുന്നു. ജോലി കിട്ടിയാൽ ഉടനെ തന്നെ അവർ പിന്നെ കല്യാണം ഡിലേ ചെയ്യുന്നു. കാരണം അവർക്ക് ടെൻഷനാണ് വിവാഹം കഴിഞ്ഞതിന് ശേഷം സ്ത്രീധനം റിലേറ്റഡ് ആയിട്ടും അല്ലാതെ മറ്റ് എന്തെങ്കിലും തരത്തിൽ അബ്യൂസോ അല്ലെങ്കിൽ ടോർച്ചറോ നേരിടേണ്ടി വരുമോ എന്നുള്ളത്. കാരണം നമ്മൾ മീഡിയയിൽ കാണുന്നത് മൊത്തം ഇങ്ങനത്തെ ന്യൂസ് ആണല്ലോ ഇപ്പോൾ. ഇതിൽ ഒരുപാട് കേസിൽ പെൺകുട്ടിയുടെ പേരൻസ് എപ്പോഴും പറയുന്നത് നീ അഡ്ജസ്റ്റ് ചെയ്യണം അല്ലെ? അഡ്ജസ്റ്റ് എന്നുള്ള ഒരു വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ. എന്ത് ഫേസ് ചെയ്താലും നീ അഡ്ജസ്റ്റ് ചെയ്യണം, ഇത് നിന്റെ ലൈഫാണ്. കല്യാണം കഴിഞ്ഞ് പുതിയ വീട്ടിലേക്ക് പോയാൽ പിന്നെ അത് കഴിഞ്ഞ് വരുന്നതെല്ലാം നീ ഫേസ് ചെയ്യണം. ആ കുട്ടിക്ക് അവിടെ ഒരു ഇമോഷണൽ സപ്പോർട്ട് കിട്ടുന്നില്ല. ഇതിൽ പല ഇൻസിഡൻസിലും പെൺകുട്ടി അവരുടെ പേരൻസിന്റെ അടുത്തത് റിപ്പോർട്ട് ചെയ്താൽ കൂടിയും, അവർ ഫേസ് ചെയ്യുന്ന ടോർച്ചർ റിപ്പോർട്ട് ചെയ്താൽ കൂടിയും പേരൻസ് പറയുന്നത് അത് കുഴപ്പമില്ല, ഇതെല്ലായിടത്തും ഉള്ളതല്ലേ, നീ അഡ്ജസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ പേരൻസ് കാണുന്നത് ആ കുട്ടിയുടെ ഡെഡ് ബോഡി ആയിരിക്കും. പേരൻസ് ഇത് ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. ഹസ്ബൻഡിന്റെ ഫാമിലിയോ ഹസ്ബൻഡോ സ്ത്രീധനം കൂടുതൽ ചോദിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ അവർക്ക് ഒരു ഇമോഷണൽ സപ്പോർട്ട് ഇല്ല, പെൺകുട്ടിക്ക് ഒരു ഇമോഷണൽ സപ്പോർട്ട് ഇല്ല. പെൺകുട്ടിയെ നേരെ കെയറിങ് ആയിട്ട് നോക്കില്ല അല്ലെ, അല്ലെങ്കിൽ ഒരു സ്നേഹം കാണില്ല അവിടെ, ആ റിലേഷൻഷിപ്പിൽ ഒട്ടും സ്നേഹമില്ല. അപ്പോ അങ്ങനത്തെ ഒരു ബന്ധത്തിലേക്ക് നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ മകളെ തള്ളിവിടുന്നത്? കാരണം ആ കുട്ടിയല്ലേ പിന്നെ ലൈഫ് ലോങ് ആ കുട്ടിയാണ് ആ ടോർച്ചർ അനുഭവിക്കേണ്ടത്. അപ്പൊ അങ്ങനത്തെ ഒരു ബന്ധമാണോ നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടിക്ക് വേണ്ടി, നിങ്ങളുടെ മകൾക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നത്? സൊസൈറ്റിയെ പേടിച്ചിട്ട് ആയിരിക്കാം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നത്. പക്ഷെ ആ കുട്ടി ഇങ്ങനെ നരകി നരകിക്കുന്നതാണോ നിങ്ങൾക്ക് കാണേണ്ടത്?
പെൺകുട്ടികളും വിചാരിക്കും ഒരുപാട് ലക്ഷം മുടക്കിയിട്ടാണ് ഈ ഒരു കല്യാണം നടത്തുന്നത്, അപ്പോൾ എന്തെങ്കിലും ടോർച്ചറോ ഹറാസ്മെന്റോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ അത് ഫേസ് ചെയ്തേ മതിയാവൂ, കാരണം എൻ്റെ പേരൻസ് അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് സൊസൈറ്റി അവരെ ബ്ലെയിം ചെയ്യും, അവരനുഭവിക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ തന്നെ അനുഭവിക്കാം. പക്ഷെ അത് എത്ര നാൾ അങ്ങനെ പോവും? ഒരു ദിവസം എന്തായാലും അത് സ്യൂസൈഡിലേക്ക് ലീഡ് ചെയ്യത്തുള്ളൂ. ഒരുപാട് നാള് അബ്യൂസ് അല്ലെങ്കിൽ പീഡനം അനുഭവിക്കേണ്ടി വരുന്ന ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഡിസോർഡേഴ്സ് ആണ് ഡിപ്രഷൻ, വിഷാദം, ആങ്സൈറ്റി ഡിസോർഡേഴ്സും പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ. അതായത് ഒരു ട്രോമ അനുഭവിക്കുന്നതിൻ്റെ ഈക്വൽ ആയിട്ടായിരിക്കും ആ ഒരു ട്രീറ്റ്മെന്റ് വരുന്നത്. ഇതിൽ പേരൻസിന് എന്ത് ചെയ്യാൻ പറ്റും? ചെറുതിലേ മുതൽ പെൺകുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക, അവരുടെ ഗോൾ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കല്യാണമല്ല, അതൊരു പാർട്ടാണ്, ലൈഫിന്റെ ഒരു പാർട്ടാണ് വിവാഹം, കുട്ടികൾ എന്നൊക്കെ പറയുന്നത്. അത് ജീവിതത്തിന്റെ ഒരു ലക്ഷ്യമല്ല. മാക്സിമം ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആക്കുക, ഇമോഷണലി സ്ട്രോങ് ആക്കുക, നല്ലൊരു എഡ്യൂക്കേഷൻ കൊടുക്കുക. ഇതാണ് പേരൻസിന് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നവരുടെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട്. നല്ലൊരു എഡ്യൂക്കേഷൻ കൊടുക്കുക, അവർക്ക് അവരുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനായിട്ടുള്ള ഒരു ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുക, അവരെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആക്കുക എന്നുള്ളത്. സ്ത്രീധനത്തിനെ കുറിച്ചും അത് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പീഡനം അനുഭവിക്കേണ്ടി വരുന്നത് അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഒരുപാട് ന്യൂസ് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ വക ചർച്ചകൾ ഫാമിലിയിൽ ഉണ്ടാവണം. നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളുമായിട്ട് ഇത് ക്ലിയർ ആയിട്ട് സംസാരിക്കുക. ഇങ്ങനെ ഇൻ കേസ് ഇങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ടി വന്നാൽ എന്തായിരിക്കണം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ റെസ്പോൺസ് എന്തായിരിക്കും എന്നൊക്കെ അവരെ നേരത്തെ തന്നെ അവരോട് ഡിസ്കസ് ചെയ്ത് വെക്കുക. അവരെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യം അവരുടെ സെൽഫ് റെസ്പെക്റ്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അവരെ പീഡിപ്പിക്കുന്നുണ്ടോ, പീഡിപ്പിക്കുന്ന ഒരു ഹസ്ബൻഡിനെയാണോ അവർക്ക് ആവശ്യം, അതോ അവരുടെ സെൽഫ് റെസ്പെക്റ്റ്, അവരുടെ മനസ്സമാധാനം, അവരുടെ ഒരു health, physical and emotional health, ഇതൊക്കെയാണോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് പേരൻസ് ആയിട്ടുള്ള നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മൾ പല ഡിസിഷൻസും നമ്മുടെ ലൈഫിൽ എടുക്കുന്നത് മറ്റാൾക്കാർ എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ നമുക്ക് നല്ലത് ഏതാണെന്നോ അല്ലെങ്കിൽ നമുക്ക് മനസ്സമാധാനം തരുന്നത് ഏതാണോ, നമുക്ക് എന്ത് ഡിസിഷൻ എടുത്തിട്ടാണ് രാത്രി പീസ്ഫുൾ ആയിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നതെന്ന് ഓർത്തിട്ടല്ല, ആൾക്കാർ എന്ത് പറയും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ലൈഫിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാതെ പോകുന്നതും ചെയ്യുന്നതും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് മറ്റുള്ളവരെക്കാൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അവരുടെ മെന്റൽ ഹെൽത്ത് ആണ് എന്നുള്ളത്. അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാതെ അവരുടെ മനസ്സമാധാനം എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാമെന്ന് വേണം നിങ്ങൾ പറഞ്ഞു കൊടുക്കാൻ. നിങ്ങളുടെ മകള് നിങ്ങളോട് അവരുടെ ഹസ്ബൻഡ് എന്താണ്, എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ പേരൻസ് എങ്ങനെയാണ് അവരോട് പെരുമാറുന്നത് എന്ന് പറയുമ്പോൾ, അതെന്തെങ്കിലും പീഡനമോ എന്തെങ്കിലും അതേപോലത്തെ നെഗറ്റീവ് ഇൻസിഡൻസ് പറയുമ്പോൾ ആദ്യം അത് ശ്രദ്ധിച്ച് കേൾക്കുക. കേട്ടതിന് ശേഷം അതിൽ എന്തെങ്കിലും ശരിയുണ്ടോ, പെൺകുട്ടി പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ, അത് അന്വേഷിക്കുക. അല്ലാതെ ഒന്നും അന്വേഷിക്കുന്നതിന് മുന്നേ തന്നെ ഓ ഇതൊക്കെ എല്ലായിടവും നടക്കുന്നതാണ്, ഇതൊന്നും കുഴപ്പമില്ല, നീ അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് അതിനെ ഒഴിവാക്കാതിരിക്കുക.
ഇൻ കേസ് ആ വിവാഹം ഒരു വിവാഹമോചനത്തിലേക്ക് പോവുകയാണ്, ഒരു ഡിവോഴ്സിലേക്ക് പോവുകയാണ്, അത് ഒട്ടും ആ കുട്ടിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അബ്യൂസീവ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡാണ് അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ പേരൻസ് അബ്യൂസീവ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങ നിനക്ക് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരാം എന്നുള്ള ഒരു സേഫ് സ്പേസ് പ്രൊവൈഡ് ചെയ്യുക. അല്ലാതെ നീ വന്നാൽ ആൾക്കാർ എന്ത് വിചാരിക്കും, ഇത് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തേ പോവാവൂ എന്ന് പറയുന്നതിനേക്കാളും ആ കുട്ടിക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് അവിടെ ഫേസ് ചെയ്യുക, ഒരു ലവിങ് റിലേഷൻഷിപ്പ് അല്ല, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ തിരിച്ചു വരാം എന്നുള്ള ഒരു ഇമോഷണലി സപ്പോർട്ട് ചെയ്യാം എന്നുള്ള ഒരു പ്രോമിസ് കൊടുക്കുക. ഞാൻ വിചാരിക്കുന്നില്ല മാറ്റം എന്ന് പറയുന്നത് ഒരു വീഡിയോയിൽ കൂടെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് എന്ന്. പക്ഷെ അതിൽ ഈ ഈ വീഡിയോ കാണുന്ന അറ്റ്ലീസ്റ്റ് ഒരാൾക്കെങ്കിലും ആ ഒരു മാറ്റം വരുവാണ് എന്നുണ്ടെങ്കിൽ I think I am successful. നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റം നമ്മൾ തന്നെ ഉണ്ടാക്കണം എന്നല്ലേ? സോ നമുക്ക് ഓരോരുത്തർക്കും ആ മാറ്റം ആകാം. ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ thank you for watching. Stress മാനേജ്മെന്റിന്റെ ലൈവ് വെബിനാർ, പെയ്ഡ് വെബിനാർ വരുന്നത് ട്വന്റി സെവൻത്തിനാണ്. തേർട്ടീൻത്തിനാണ് പ്രൊക്രാസ്റ്റിനേഷൻ, അതായത് നമ്മളിപ്പോൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ എങ്ങനെ ചെയ്യാം, പിന്നീടത്തേക്ക് മാറ്റി വെക്കാതെ, അതിന്റെ എങ്ങനെ നമുക്ക് പ്രൊക്രാസ്റ്റിനേഷൻ മാറ്റാം എന്നുള്ളതിന്റെ ലൈവ് സെഷൻ വരുന്നത് തേർട്ടീൻത്ത് ജൂലൈ ആണ്. സോ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ കാണാം. ഇത് രണ്ടും സെവൻ പി എം തന്നെയാണ്. Okay, thank you for watching.